ഇത് നമ്മളെ കണ്ണൂരിൽ നിന്ന്, കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് അങ്ങോട്ടേക്ക് മുനീശ്വരൻ കോവിലിൻ്റെ ഭാഗത്തേക്ക് പോകുമ്പോൾ അണ്ടർ ബ്രിഡ്ജിൻ്റെ രണ്ട് സൈഡിലായിട്ടുള്ള ചുമരുകളിലുള്ള ഒരു ആർട്ട് വർക്കാണ്. പിന്നെ ആ പിക്ചറിൻ്റെ സൈഡിൽ കാണുന്നത് വേരിറങ്ങിയതാണ് കേട്ടോ, ഏതോ മരത്തിൻ്റെ. അത് പിന്നെ അത് ഭംഗിയുള്ളത് കൊണ്ട് അങ്ങനെ തന്നെ കട്ട് ചെയ്യാണ്ട് വെച്ചതാന്ന് തോന്നുന്നു. നല്ല ഭംഗിയുണ്ട്. കുറേ ഇതിൻ്റെ വർക്ക് തുടങ്ങിയിട്ട് ഇതെങ്ങനെയാണ് ഇത് ഫിനിഷ് ആവുക എന്നുള്ള ഒരു ഐഡിയ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ മുന്നേ ഒന്നും എടുക്കാണ്ടിരുന്നത്. കുറേ കുറേ മുന്നേ ഇതിൻ്റെ ഭംഗി കാണുമ്പോൾ എപ്പോഴും വീഡിയോ എടുത്തിടണം എന്ന് വിചാരിക്കലുണ്ട്. പക്ഷേ എന്തെല്ലോ പിന്നെയും പിന്നെയും ചെയ്യാനുണ്ടല്ലോ. അപ്പോൾ ഒന്ന് കംപ്ലീറ്റ് ആവട്ടെ, എന്നിട്ട് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇതിപ്പോൾ രാത്രി എടുത്തതാണ്. രാത്രിയാകുമ്പോൾ ആ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ആ ഒരു ലൈറ്റിനെ നല്ല എടുത്ത് കാണിക്കുന്നുണ്ട്. പകലാകുമ്പോൾ ഇത്രയും ഭംഗി ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. പിന്നെ ആണെങ്കിൽ വാഹനങ്ങളെ തിരക്ക്, എല്ലാ സമയത്തും വാഹനങ്ങളെ തിരക്കായിരിക്കും ആ സ്ഥലത്ത്. അപ്പോൾ അങ്ങനെ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതായത് രണ്ട് സൈഡിലും ഉണ്ട്, അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിൽ നിന്നിട്ട് എടുക്കണം. പിന്നെ വലിയ വാഹനം പോകുമ്പോൾ തീരെ എടുക്കാൻ പറ്റില്ല. അങ്ങനെ ഗ്യാപ്പ് നോക്കി എടുത്തതാണ്. അപ്പോൾ ഇത് ഫോട്ടോസായിട്ട് ഓരോന്ന് എടുക്കണമെന്നുണ്ടായിന്. പക്ഷേ അത് പിന്നെ ഒരിക്കലും എടുക്കാൻ വാഹനം ഇല്ലാത്തപ്പോൾ രാവിലെ കുറച്ച് നേരത്തെയോ അല്ലെങ്കിൽ ലേറ്റ് നൈറ്റോ അങ്ങനെയുള്ള സമയത്ത് വാഹനങ്ങൾ കുറവായിരിക്കുമല്ലോ. അങ്ങനെയുള്ള സമയത്ത് എടുക്കാൻ നോക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Bye.